ഇപ്പൊ ഈ കേസിന്റെ അവസ്ഥ എങ്ങനെയാ?
ഇപ്പോൾ ഈ കേസ് ഞങ്ങൾ സി ബി ഐക്ക് വിടാൻ വേണ്ടി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ ക്രൈംബ്രാഞ്ചിൻ്റെ പരിഗണനയ്ക്ക് വന്നിട്ടുണ്ട്.
ആ കേസ് പരിഗണനയ്ക്ക് വന്നു കഴിഞ്ഞോ? ആ
പക്ഷേ ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു റിപ്പോർട്ട്, ഫൈനൽ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണ് അത് താമസം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ആ
അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ മുഖ്യമന്ത്രിയെ കണ്ട് അവസാനമായിട്ട് ഒരു ലെറ്റർ കൊടുത്തായിരുന്നു.
ആ
ഈ ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ട് താമസിക്കാണ്ട് എത്രയും വേഗം റിപ്പോർട്ട് തരണമെന്ന് ഞങ്ങളുടെ എം എൽ എ ബഹുമാനപ്പെട്ട അനൂപ് ജേക്കബ്, ഞങ്ങളുടെ അച്ഛന്മാരെല്ലാവരും കൂടെ കൂടിയാണ് മുഖ്യമന്ത്രിനെ കാണാൻ പോയത്.
ആ ആ
അപ്പോൾ അങ്ങനെ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ അപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഗവൺമെൻറ് സി ബി ഐക്ക് ഒരു ഓർഡർ ഇടില്ല എന്ന് ആദ്യമേ പറഞ്ഞു.
മുഖ്യമന്ത്രി എന്താ പറഞ്ഞപ്പോ? ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാം, അല്ലാണ്ട് ഗവൺമെൻറ് സി ബി ഐക്കുള്ള ഓർഡർ ഇടില്ല.
ആ ആ
അങ്ങനെയുള്ളൊരു ആൻസർ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുക ചെയ്തത്. ഇപ്പോൾ വർഷം മൂന്ന് കഴിഞ്ഞിട്ടും അതിന് യാതൊരു പുരോഗതിയും നടക്കുന്നില്ല,
ഇപ്പോഴും ഈ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തിട്ടില്ലേ? ഇപ്പോഴും?
കൊടുത്തിട്ടില്ല ഫൈനൽ റിപ്പോർട്ട്. അത് അതായത് ക്രൈംബ്രാഞ്ച് മോള് ആത്മഹത്യ ചെയ്തതാണെങ്കിൽ അവർക്ക് കൃത്യമായ തെളിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ തെളിവ് എന്തുകൊണ്ട് ഹൈക്കോടതി ഹാജരാക്കുന്നില്ല?
അല്ല, അപ്പോൾ ഇത് നിങ്ങളപ്പോ കോടതി വീട്ടിൽ പോയിക്കൂടെ, കാര്യം ഇത് താമസിക്കുന്നു എന്ന് പറഞ്ഞിട്ട്?
ഓ താമസിക്കുന്നു പറഞ്ഞാൽ ഞങ്ങൾ കോടതിയിൽ ഇപ്പോൾ വെച്ചേക്കണം. അപ്പോൾ അവർ വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ അന്നത്തെ എൻ്റെ മെസ്സേജ് എല്ലാം പോയത് സി ഡി ആക്കിന്ന് റിക്കവറി ചെയ്യാനുണ്ട് എന്നാണ് ഞങ്ങൾ ക്രൈംബ്രാഞ്ചിനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്. അപ്പോൾ അത് റിക്കവറി ചെയ്താലാണ് ഇത് പൂർത്തീകരിക്കുക. അപ്പം ഇത് അതൊന്നുമല്ല, അതൊക്കെ ഒരു വർഷത്തിനുള്ളിൽ മാക്സിമം പോയ ഒരു വർഷം, അതിൽ കൂടുതൽ സി ഡി ആക്കിന്ന് റിക്കവറി ചെയ്യാൻ ഇതെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ കേസ് തേഞ്ഞ് മാച്ച് തേച്ച് മാച്ച് തീർക്കണം. എങ്ങനെയും ഇതിൻ്റെ തെളിവുകളെല്ലാം നഷ്ടപ്പെടണം.
ഇതിലെ പ്രതികളായിട്ടുള്ള ആരോ ഇതിന്റെ പിന്നിൽ കളിക്കുന്നു എന്നാണ് താങ്കൾ സംശയിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഫാദറോട് ഞാൻ സ്ട്രേറ്റ് ആയിട്ടൊരു കാര്യം ചോദിച്ചാലേ, ഈ മിഷേൽ ഷാജിയുടെ മരണത്തിൽ ഒരു ദുരൂഹതയുണ്ടെന്ന് ഫാദർ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും പല കാരണങ്ങളാൽ
ഈ അന്വേഷണം മനഃപൂർവ്വം താമസിപ്പിക്കുകയാണ് എന്ന് ഫാദറിന് തോന്നിയിട്ടുണ്ടോ?
പല കാര്യങ്ങളുമായി ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെ എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു.
ഈ മിഷേലിനെ ഒരുപാട് അടുത്തറിഞ്ഞ ആളാണല്ലോ ഫാദറെ, അവൾക്കൊരു ആത്മഹത്യ ചെയ്യേണ്ട കാരണമുണ്ടോ?
അതെ, ഒരു തരത്തിലും കുഞ്ഞിന് ആത്മഹത്യ ചെയ്യേണ്ടതായ ഒരാവശ്യവും ഇല്ല. മാതാപിതാക്കളോടാണെങ്കിലും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു രീതിയായിരുന്നു.
ഓക്കെ,
പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അവൾ മോള് പഠിച്ചു പഠിച്ചുകൊണ്ടിരുന്ന സെൻറ്റ് ഫിലോമിന സ്കൂളിൽ ലീഡറായിരുന്നു. ആ സമയത്തുമൊക്കെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എപ്പോഴും ഉണ്ട്.
ആ
മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കുവാൻ തക്കവണ്ണമുള്ള ആ ഒരു താല്പര്യം കാണിച്ചുകൊണ്ട് തൻ്റെ സർവീസ് അവിടെ അവൈലബിൾ ആക്കുന്ന ഒരു രീതിയായിരുന്നു. അപ്പൊ പിന്നെ വേറൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ ആത്മഹത്യ എന്നുള്ള തരത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതിന് വിരുദ്ധമായി ഈ കുഞ്ഞിൻ്റെ ബോഡി ലഭിച്ചതിന് ശേഷം കണ്ടതായ ചില അടയാളങ്ങളും മറ്റും കുഞ്ഞിൻ്റെ ആ ശരീരത്തിൽ മുറിവുകൾ, പ്രത്യേകിച്ച് ഒരു കമ്മൽ പറിച്ച് വലിച്ചു പറിച്ചതിൻ്റെ അടയാളം ചോരസഹിതം, അതുപോലെ തന്നെ മുഖത്ത് ഏറ്റ നഖക്ഷതങ്ങൾ, അതുകൂടാതെ കഴുത്തിലും കയ്യിലും ബലപ്രയോഗം നടത്തിയതിൻ്റെതായ അടയാളങ്ങൾ, അതൊക്കെ വളരെ കൃത്യമായി ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഈ കുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്തതല്ല, ഈ കുഞ്ഞിനെ കൊല ചെയ്തത് എന്ന് തന്നെ അതിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കും.
ഉണ്ടായിരുന്നു അല്ലേ ശരീരത്ത്? ഉണ്ട്. ഓക്കെ, ഞാൻ ഫാദറിലേക്ക് വരാം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഈ പത്രത്തിലേക്ക് ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ജസ്ന തിരോധാന കേസ് kerala ത്തിൽ ഒരുപാട് അന്വേഷണം നടന്ന ഒരു കേസാണ്. അതിൻ്റെ ക്ലോഷർ റിപ്പോർട്ട് ഇപ്പോൾ സി ബി ഐ കൊടുത്തിട്ടുണ്ട്. അതിൽ സി ബി ഐ പറയുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂർ kerala പോലീസ് അത് വെച്ച് താമസിച്ചത് കാരണം ഇതിനകത്ത് ചില തെളിവുകൾ ഇല്ലാതാകുകയും ഈ ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള ഒരു സാധ്യത ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട് എന്ന രീതിയിൽ kerala പോലീസിനെ കുറ്റപ്പെടുത്തിയിട്ടുള്ള ഒരു വാചകം ഈ ക്ലോഷർ റിപ്പോർട്ടിലുണ്ട്.
ഉവ്വ.
അപ്പോൾ അതേപോലെ കേസാണല്ലോ ഈ ജസ്ന പോലൊരു സംഭവമാണല്ലോ ഇതും.
തീർച്ചയായിട്ടും. അത് അതിനെക്കുറിച്ച് അന്ന് നിയമസഭയിൽ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട എം എൽ എ അനൂപ് ജേക്കബ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കേസ് പോലീസ് യഥാസമയം കൈകാര്യം ചെയ്യാത്തതിൻ്റെ വീഴ്ചയാണ് ഈ കേസ് ഇന് ഇതുപോലെയുള്ള ഒരു ഉയർച്ച ഉണ്ടാകാണ്ടിരുന്നത്. അതുപോലെ തന്നെ പോയത്.
തെളിക്കപ്പെടാതെ പോയതെന്നുള്ളത് അല്ലേ? ഓക്കെ.
അപ്പോൾ
ഇപ്പൊ ഇനിയിപ്പോ ആ കേസിൽ താങ്കൾക്ക് ഒരു പ്രതീക്ഷയുണ്ടോ? കാര്യം കാലം ഇത്രയും പോയി,
കാലം ഇത്രയും പോയെങ്കിലും കേസിൽ പ്രതീക്ഷയുണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും.
പ്രതീക്ഷയുണ്ടല്ലേ?
കാരണം ഇത് ഞങ്ങളെ നയിക്കുന്നത് ഞങ്ങളാൽ അല്ല, ഇത് ദൈവത്തിൻ്റെ ഒരു ഇഷ്ടമായിട്ട് ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ഇന്നും ഏഴു വർഷമായിട്ടും ദൈവമാണ് ഞങ്ങളെ ഇത് മുമ്പോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത്.
ഓക്കെ. ഈ നവകേരള സദസ്സിലും താങ്കൾ ഈ പരാതി കൊടുത്തിരുന്നു അല്ലേ? അവിടെ എന്ത് സംഭവിച്ചു?
തീർച്ചയായിട്ടും പരാതി നവകേരള സദസ്സിൽ പരാതി കൊടുത്ത് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രി മന്ത്രിമാരെയോ നമുക്ക് നേരിൽ കാണാൻ പറ്റുന്നില്ല. പിറവത്ത് നവകേരള സദസ്സ് വന്നു കഴിഞ്ഞപ്പോൾ പരാതി എടുത്ത് അവിടെ കൗണ്ടറിൽ കൊടുത്തു. പിന്നെ ഒരു ലെറ്റർ വന്നു, നിങ്ങളുടെ പരാതി സ്വീകരിച്ചിട്ടുണ്ട്, അത് ക്രൈംബ്രാഞ്ചിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുള്ള ഒരു ലെറ്റർ വന്നു. അതല്ലാണ്ട് അതിന് വേറെ മറുപടി മറുപടി വന്നില്ല.
വേറൊന്നും സംഭവിച്ചിട്ടില്ല.